ഛേ, അവന്റെ ഫോൺ സ്വിച്ച് ഓഫാ.
അപ്പൊ അവൻ തന്നെയാടാ അത് ചെയ്തത്.
എന്നാലും അവനങ്ങനെ ചെയ്യോടാ?
അല്ലെങ്കിൽ പിന്നെ നീ പറ, അവനോട് പോയി. രാത്രി നമ്മുടെ ഒപ്പം കിടന്നുറങ്ങിയവനാ. രാവിലെ നോക്കിയപ്പോ കാണാനില്ല.
ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും.
എനിക്കുറപ്പാ സ്വർണവും പണം കൊടുത്ത അവൻ തന്നെയാ.
അയാളിപ്പോ പോലീസിൽ ഇൻഫോം ചെയ്ത് കാണും.
എന്റെ അമ്മ, എനിക്ക് വയ്യ.
ഡാ നീ വന്നേ, ഇവിടെ നിന്ന് ആകെ പ്രശ്നമാവും. നമുക്ക് വീട്ടിൽ പോവാ, വാ.
ഹലോ, അതെ, എന്നിട്ട്?
ആ കുറെ ദിവസമായി ഞാൻ വിചാരിക്കണം.
അതിങ്ങ് താ മനുഷ്യൻ. അയ്യോ, നശിപ്പിക്കേ, എല്ലാം നശിപ്പിക്കേ.
നശിപ്പിക്കും, നശിപ്പിക്കൂടി, ഞാൻ എല്ലാം നശിപ്പിക്കും.
കള്ളും കുടിച്ചു വന്നേച്ചേ. അയക്കോ, ഇഷ്ടം പോലെ അയക്കോ.
ഈ സാമാനം ഈ കുടുംബത്തിൽ കയറിയ പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് ഇത്ര കൂടിയത്.
അയ്യോ,
അവളുടെ ഒരു ഒടുക്കത്ത അറ്റക്ഷൻ കുക്കർ.
ഈ മനുഷ്യനെ ഭ്രാന്ത് പിടിച്ചോ? ഇനി എന്തുണ്ട് ഇവിടെ നശിപ്പിക്കാനായിട്ട്?
ഈ പണ്ടാറൊക്കെ കണ്ടുപിടിച്ചവൻ എന്റെ മുന്നിൽ കിട്ടണല്ലോ, അവനെയും കൊല്ലും, തന്നെയും കൊല്ലും, എന്നെയും കൊല്ലും.
അയ്യോ,
ഇനി ഇതിന്റെ മുകളിൽ കഞ്ഞിയും കൂട്ടാനും വെക്കുന്നത് എനിക്കൊന്ന് കാണണടി. മോനെ, എന്താടാ ബക്കറിന്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാ?
എനിക്ക്
എല്ലാം കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്?
അമ്മേ, കിഷോർ ഇവിടെ വന്നിരുന്നോ?
നിങ്ങൾ ഇത് എവിടായിരുന്നു?
അമ്മ കിഷോർ ഇങ്ങോട്ട് വന്നിരുന്നോന്നും.
ആ, കിഷോർ ഇന്നലെ പാതിരാത്രി ഇവിടെ വന്നിരുന്നു. എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഉടനെ പോവുകയും ചെയ്തു. ഹാ, നിങ്ങൾ ഒന്നിച്ചല്ലേ ഇന്നലെ ബക്കറിന്റെ വീട്ടിലേക്ക് പോയത്?
വണ്ടി എടുക്കടാ.
എന്തിടാ എന്തിടാ കാര്യം?
നീ വണ്ടി എടുത്തേ.
എടാ, ഇന്നലെ രാത്രി നിങ്ങളെ രണ്ടുപേരെ ഞാൻ മാറി മാറി വിളിച്ചതാ. അതെങ്ങനാ? നമ്മൾ മൂന്ന് ഇന്നലെ നല്ല വെള്ളത്തിലായിരുന്നല്ലോ. ആ രാത്രി എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛന് ഇമീഡിയറ്റ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അവൻ്റെ കോള് വന്നു. അപ്പം കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാൻ പോയതാ. മനുവിൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ ബാഗിൽ നിന്ന് ക്യാഷും എടുത്തോണ്ടാ ഞാൻ പോയത്.
സോറിടാ, നിന്നെ കാണാതായപ്പോ ഞങ്ങൾ കരുതി.
ഞാൻ കട്ടിട്ട് കടന്നു കളഞ്ഞു എന്നല്ലേ?
ഡാ പോട്ടെടാ.
അതൊന്നും സാരില്ലടാ, പക്ഷെ പ്രശ്നം അതൊന്നുമല്ല. ഏ
ഹലോ
ഹലോ, ഇരുപത്തഞ്ച് പവൻ ഗോൾഡും അഞ്ചു ലക്ഷം രൂപയും കയ്യിൽ വന്നു ചേർന്ന സന്തോഷത്തിലായിരിക്കും നിങ്ങളിപ്പോ, അല്ലേ?
എടാ ദേ ഫോണിലാരോ നമ്മളാണ് ആ വീട്ടിൽ നിന്ന് കാശ് മോഷ്ടിച്ചെന്നും പറഞ്ഞ്.
ഹലോ ഹലോ,
നിങ്ങളാരാണ്?
ഞാനോ? ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയണ്ട, പക്ഷെ നിങ്ങൾ ആരൊക്കെയാണെന്ന് എനിക്കറിയാം. തന്ത്രശാലികളാണ് നിങ്ങൾ.
ഹേ മിസ്റ്റർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങൾ ആരുടെ ഒന്നും എടുത്തിട്ടില്ല.
ആ നമ്പർ കയ്യിലിരിക്കട്ടെ മക്കളെ. നിന്നെക്കാളൊക്കെ വലിയ പുള്ളികളെ കണ്ടിട്ടുള്ളവനാ ഞാൻ.
തനിക്കിപ്പോ എന്താടോ വേണ്ടത്? ഏ?
ഇന്നലെ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് എടുത്ത ക്യാഷ് അത് മതി. പിന്നെ ഗോൾഡ് അത് റിസ്കാ, അത് നിങ്ങളെടുത്തോ.
താനൊന്ന് പോടോ, തന്നില്ല താൻ എന്ത് ചെയ്യും?
നിങ്ങൾ മൂന്നാളെയും പറ്റി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും. നീയൊക്കെ നന്നായിട്ടൊന്ന് ആലോചിക്കടാ. ഞാൻ വിളിക്കാം.
Hello hello hello. ഛേ,
ദേടാ ദേടാ ദേടാ, ഇത് അയാളാ.
നീയൊന്നും മിണ്ടാരി. ഹലോ,
എന്ത് തീരുമാനിച്ചു? പണം തരാൻ നിങ്ങൾ തയ്യാറല്ലേ?
അതെ, പണം ഞങ്ങൾ തരാം.
Good, very good.
പണം ഞങ്ങൾ എവിടെ കൊണ്ടുവരണം?
അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഓവർ സ്മാർട്ട് ആകാൻ ശ്രമിക്കരുത്. നമ്മൾ തമ്മിലുള്ള ഈ ഡീൽ പോലീസിനെ അറിയിക്കുകയോ മറ്റെന്തെങ്കിലും ഉടായിപ്പ് ചെയ്യാനോ ശ്രമിച്ചാൽ,
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
എങ്കിൽ പണവുമായി ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ശേഷം സിറ്റിയിലുള്ള ജീവാസ് ടെക്സ്റ്റൈൽസിൽ എത്തണം.
അല്ല, ഞങ്ങളെങ്ങനെ നിങ്ങളെ തിരിച്ചറിയും?
ഞാനും എൻ്റെ പണിക്കാരും മാത്രമേ അവിടെ കാണൂ. ക്യാഷ് കൗണ്ടറിൽ ഞാനുണ്ടാവും.
Hello hello.
Okay sir, സിറ്റിയിലെ എല്ലാ മോഷ്ടാക്കളെയും കസ്റ്റഡിയിലെടുക്കാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് സർ. ഓവർ. ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ് സർ. അവർ ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല sir. We are on the way sir. Okay, over over.
ഇവിടെ ആരെയും കാണുന്നില്ലടാ.
ആ, രണ്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ആ, ഇവിടെ വന്നാ മതി. ഓക്കെ, ശരി.
ഡാ മനു, ഇതയാളല്ലേ?
എടാ അപ്പ ഈ പന്നിയാണല്ലേ നമുക്കിട്ട് ഈ പണി മുഴുവൻ തന്നോണ്ടിരുന്നത്. കാശ് വാങ്ങാൻ വേണ്ടി റെഡിയായിട്ടിരിക്കണവൻ.
നിനക്കറിയാലേ?
പിന്നെ വിടരുതവനെ. വാടാ.
ഉം, എന്താ?
ആണോ നിന്നെ?
ഇവിടെ, ഇവിടെ,
അടിച്ച് കൊല്ലടാ അവനെ.
ഭീഷണിപ്പെടുത്തണോ?
അടിക്ക്.
നിനക്ക് കാശ് നിനക്ക് തുന്നടാ.
കൊല്ലടാ.
അങ്ങനെയാണോടാ? കാശ് വേണല്ലോ, നീ ഇരിക്കടാ.
ഹലോ ഹലോ,
ഓവർ സ്മാർട്ട് ആകരുതെന്ന് പറഞ്ഞതല്ലടാ ഞാൻ. ഞാനാണെന്ന് കരുതിയല്ലടാ നിങ്ങളയാളെ തല്ലി ചതയ്ക്കുന്നത്. എനിക്കതറിയാവുന്നോണ്ടാ ഞാൻ ആദ്യമേ കളമൊന്ന് മാറ്റി ചവിട്ടിയത്. ഇങ്ങനൊരു കയ്യാങ്കളിക്ക് നിങ്ങൾ മുതിർന്നുകൊണ്ട് നമ്മുടെ ഡീലിൽ ചെറിയൊരു മാറ്റം. ഇനി എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടണം.
വാ, നിർത്തടാ. നീ ആരെ പേടിപ്പിക്കുന്നേ? നീ എന്താ ചെയ്യാന്ന് വെച്ചാ അങ്ങ് ചെയ്യ്. ആ അയ്യോ,
കൈ വെച്ചെടുക്ക്.
എടാ, വേണ്ടടാ.
നല്ല അടിയാണ് അടിക്കുന്നത്.
വാ, വാ, വന്നേ.
പരിചയമുള്ളവരെന്തായി?
എടാ, കയ്യിന്ന് പറയണേ കേക്ക്. നമുക്ക് ആള് മാറി, ആള് മാറിപ്പോയി.
അയ്യോ എടാ കിഷോറെ, എനിക്ക് വാ,
കിഷോറെ, കിഷോറെ വരാൻ.
എനിക്ക്
തടിയും
എടാ ഇങ്ങട് വാന്ന്.
മതിയായി. എന്താടാ?
ആ.
പോയോ
മുതലാളി,
മൊലാളി? മൊലാളി ആരാ ഓരൊക്കെ? എന്തിനാ ഒരു മൊലാളി ഇട്ട് അടിച്ചേ?
പോടാ പട്ടികളെ, ഇത്രയും നേരം തല്ലുന്നത് നോക്കി എന്നിട്ട് ഇപ്പൊ ആരാന്നോ?
അത് പിന്നെ ഞങ്ങൾ കരുതി മുതലാളിക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും
ആ
പോടാ, ഒന്നുമില്ലെങ്കിൽ മാസാ മാസം എന്റെ ശമ്പളം വാങ്ങി നക്കി തിന്നുന്നല്ലേ, ഒന്ന് ചോദിക്കായിരുന്നില്ലേ?
ആയിരിക്കും. അതെങ്ങനെയാ മുതലാളി? മുതലാളി അവർ തല്ലും കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ ശമ്പളം ചോദിക്കുന്നത് ശരിയല്ലോ എന്ന് കരുതി മാറി നിന്നതാ.
ആ
നിന്നെയൊക്കെ ഞാൻ.
ഇനി ചോദിക്കാലോ മലയാളി, മാസം ശമ്പളം കിട്ടിയില്ലേ?
ഹലോ, ആ ഒരു മിനിറ്റ്. മുതലാളി, മുതലാളിയുടെ ഭാര്യയാണ്. മുതലാളി ഉണ്ടോന്ന്.
ഇല്ലടി, ഞാൻ ചത്തിട്ടില്ലടി. നീ പറഞ്ഞു വിട്ട നിന്റെ കാമുകന്മാര് ഇവിടെ വന്നിരുന്നു. അത്രയ്ക്ക് പെട്ടെന്ന് ചാകുന്ന ഇനമല്ലടി ഞാൻ. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്.